കോട്ടപ്പാറ നടന്നു കയറുകയാണ്. കയ്യിൽ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. Kumbazha കോട്ടപ്പാറ മല ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് എന്റെ യാത്ര. അമ്പലം വരെ റോഡുണ്ടെങ്കിലും മഴ പെയ്ത് തെന്നിക്കിടക്കുകയായതുകൊണ്ട് ഇപ്പം സ്കൂട്ടറൊന്നും മേപ്പോട്ട് കയറ്റിക്കൊണ്ട് പോകുന്നത് ബുദ്ധിമുട്ടാണ്. അത് കാരണം വരുവാണെങ്കിൽ താഴെ തന്നെ വെച്ചിട്ട് കയറുക.
കുമ്പഴ ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ആണ് കോട്ടപ്പാറയിലേക്കുള്ള ദൂരം. കുമ്പഴയിൽ നിന്ന് വരുമ്പോൾ ഗുരുമന്ദിരം കഴിയുമ്പം തിണ്ടമങ്കര ഭാഗത്തേക്കുള്ള റോഡ് കാണാം. ആ വഴിയാണ് നമ്മൾ കയറി വരേണ്ടത്.
കാണുന്നത് മുസ്ലിയാർ കോളേജൊക്കെയാണ്. കുമ്പഴ മയിലാടുപാറ ഭാഗമാണ്. ഇവിടുന്ന് നേരെ കാണാം. അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കോട്ടപ്പാറയുടെ മുകളിൽ അപ്പൂപ്പന്റെ സന്നിധിയിൽ എത്തിയിരിക്കുകയാണ്. മഹാദേവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പൂപ്പന് മുമ്പ് തൊഴുതു, അവിടെ ഒരു മുറുക്കാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നത് താഴെയായിട്ട് നമ്മൾ കയറി വരുമ്പോൾ ഇടത്ത് സൈഡിലായിട്ട് പടയണിപ്പാറയുണ്ട്. അവിടെ നമുക്ക് കൗളാചാരപ്രകാരമുള്ള പൂജകളാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഈ ഇടത്ത് സൈഡിൽ കാണുന്നതാണ് പടയണിപ്പാറ. ഇവിടെയാണ് നമ്മൾ കള്ളും കരിക്കും മുറുക്കാനൊക്കെ വെക്കുന്നത്. Kumbazhayum Pathanamthitta യും എല്ലാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഇവിടെ നിന്ന് നോക്കിയാൽ അതിമനോഹരമായ വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഇത് കാണുന്നത് കുമ്പഴ ജംഗ്ഷനാണ്. ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയ എണ്ണക്കുപ്പിയും പ്ലാസ്റ്റിക് കവറും പേപ്പറും എല്ലാം ഞാൻ തിരിച്ച് എടുത്തിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇട്ടിട്ട് നമ്മൾ ഈ പ്രകൃതിയുടെ മനോഹാരിത എന്തിനാണ് നഷ്ടപ്പെടുത്തുന്നത്?